ഇൻതിഫാദ പ്രോബ്ലം ആവുന്നത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് പ്രോബ്ലമാണെന്നുള്ള കാര്യം ഇതിനോടകം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് വീണ്ടും ഒരു എന്തുകൊണ്ട് അവിടെ വരികയാണ്? കാരണം അത് അറബിക് വാക്കാണ്. അറബിയിൽ എഴുതിയ സാധനങ്ങളെല്ലാം പ്രശ്നമാണെന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണല്ലോ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടേ. കാരണം അറബിയിലുള്ള സാധനം എന്തെഴുതിയാലും അത് ഇസ്ലാമാണ് എന്നാണ് നമ്മളുടെ മദ്രസ ജീവികളുടെ ധാരണ. അങ്ങനെ അവർ തെറ്റിദ്ധരിച്ചതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം എന്താ സംഭവിച്ചത്? ഒരു ലേഡി അവരുടെ ഡ്രസ്സിൽ ഇതുപോലൊരു കാലിഗ്രാഫി അവിടെ ഉള്ള ഒരു ഡിസൈൻ അത് വെച്ചുകൊണ്ട് ഒരു ചായക്കടയിൽ ഇരുന്നിട്ട് ചായ കുടിക്കാൻ പോയതാണ്, അതും പാകിസ്ഥാനിൽ. പിന്നൊന്നും പറയണ്ടല്ലോ, നാട്ടുകാർ ഓടിക്കൂടി. ആ നാട്ടുകാർ അവിടെ ഓടിക്കൂടിയിട്ട് അതിനകത്ത് നിന്ന് നമ്മൾ കേൾക്കുന്ന മുദ്രാവാക്യം എന്തെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്താണത്? ഗുസ്താഖ് നബി ഏക് ഹി സസ സർതൻ സേ ജുദാ സർതൻ സേ ജുദാ എന്ന് പറഞ്ഞിട്ട് അവർ ആക്രോശിക്കുകയാണ്. തല വെട്ടണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം എന്താണ്? നബിയെ നിന്ദിച്ചു എന്നാണ് അവിടെ പറയുന്നത്. ഇതിലെന്താണ് നബി, എന്താണ്? അപ്പോൾ അറബിയിലൊരു സാധനം, ഒരു എഴുത്ത് കണ്ടാൽ ഉടനെ നിങ്ങൾ അങ്ങ് തീരുമാനിക്കുകയാണ് അത് ഇസ്ലാമാണ് എന്ന്. ഇത് വളരെ രസകരമായിട്ടുള്ളൊരു സംഗതി കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി. അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇറങ്ങി വന്നൊരു പോസ്റ്റാണ്. ബംഗ്ലാദേശിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ബംഗ്ലാദേശിൽ ചില ആളുകൾ ഈ നിന്ന് മൂത്രമൊഴിക്കുന്ന ഒരു പ്രശ്നം നമ്മളുടെ പൊതു ഇടങ്ങളിൽ. അപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കരുതെന്ന് അറബിയിൽ എഴുതി വെച്ചു. ഇവിടെ മൂത്രം ഒഴിക്കരുതെന്ന് അവർ ഇംഗ്ലീഷിലെഴുതി, ബംഗ്ലയിലെഴുതി, പല ഭാഷയിലും എഴുതി വെച്ചു. ഒരു രക്ഷയില്ല. അവസാനം അവർ ഈ സാധനം അറബിയിൽ എഴുതി വെച്ചു. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് അറബി വായിക്കാൻ അറിയില്ലല്ലോ. അറബിയെ അറിയാത്തത് കൊണ്ട് തന്നെ ഇതെന്തോ ഖുർആനിൽ എന്തോ സാധനമാണെന്ന് വിചാരിച്ച് കുറച്ചിങ്ങനെ കുത്തും കോമയൊക്കെ അധികം ഇട്ട് ഈ പറഞ്ഞ മാതിരി നല്ല ഭംഗിയിലങ്ങ് എഴുതി വെച്ചു. സംഗതി വേറൊന്നുമല്ല, ഇവിടെ മൂത്രം ഒഴിക്കമാട്ടെ എന്ന്, അൽ മൂത്രം ഇന്ത ഒഴിക്കമാട്ടെ എന്നാണ് അവിടെ എഴുതി വെച്ചത്. പക്ഷെ അത് കണ്ടപ്പോൾ കാക്കമാർ വിചാരിച്ചത് എന്തോ ഇസ്ലാമിലെ സാധനമാണെന്ന് വിചാരിച്ചിട്ട് അവരവിടെ മൂത്രമൊഴിക്കൽ നിർത്തി. ഇതാണ് അവിടെ സംഭവം. ഇത് ഇങ്ങനെയാണ് ഇവരെ പറ്റിക്കുന്നത്. ഈ മദ്രസ ജീവികളെ നമ്മൾ അക്ഷരം തെറ്റാതെ മദ്രസ ജീവികൾ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇനിയെങ്കിലും ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളിനി ഞാനൊന്നും പറയുന്നില്ല. ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? ഇത് മദ്രസ ജീവികളൊക്കെ മാത്രം കാര്യമല്ല, മറ്റു മതങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് പണ്ട് ബാംഗ്ലൂർ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ സ്ഥിരമായിട്ട് താമസിച്ചിരുന്നിടത്തുനിന്ന് പോയിരുന്നൊരു വഴി, അവിടെ ഒരു കോർണറുണ്ട്. ആ കോർണറിൽ എപ്പോഴും ആളുകൾ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടും. അപ്പോൾ ആളുകൾ വേസ്റ്റ് ഇട്ട് അവിടെ പശു വരുന്നു, തിന്നുന്നു. നമ്മളിവിടെ ആ പ്രശ്നം അധികമില്ല. പക്ഷേ അവിടെ വന്നിട്ട് അതായിരുന്നു പ്രശ്നം, പശുക്കൾ കൂടും. അങ്ങനെ ആ വഴിയിൽ നടക്കാൻ കഴിയില്ല, ചാണകവും എല്ലാം, ചാണകം അതെ, അങ്ങനെ മൊത്തം കുഴപ്പം. അങ്ങനെ അവസാനം അവിടുത്തെ നാട്ടുകാരെന്ത് ചെയ്തു, അവിടെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഹൗസിങ് ഏരിയയാണ്, എല്ലാവരും കൂടെ കൂടിയിട്ട് അത് ക്ലീൻ ചെയ്ത് കാശൊക്കെ പിരിച്ച്, എന്നിട്ട് അവർ ഒരു കയറ് കെട്ടിയിട്ട് അതുമേൽ കുറേ ദൈവങ്ങളുടെ ചിത്രം, ഹനുമാൻ മുതൽ മറ്റേ ശ്രീകൃഷ്ണനും എല്ലാവരും ഉണ്ടായിരുന്നു. സർവ്വദൈവ സമ്മേളനമായിരുന്നു. അതിന് ഫോട്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇപ്പം തപ്പിയിട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ ഇതിലിടായിരുന്നു. അങ്ങനെ എല്ലാ ദൈവങ്ങളുടെ ചിത്രവും കൂടി അവിടെ കയറിൽ കെട്ടി അങ്ങ് ഇട്ടു. അവിടെ പിന്നെ ഒരാളും വേസ്റ്റ് കൊണ്ടിട്ടിട്ടില്ല എന്നതാണ് അവിടെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ തരത്തിൽ വിശ്വാസികളെ പറ്റിക്കാൻ എളുപ്പം ഇതൊക്കെ തന്നെയാണ് വഴികൾ എന്നത് നമ്മളവിടെ മനസ്സിലാക്കണം. എന്തായാലും ഇവിടെ ഈ സ്ത്രീ അവരൊരു വിധത്തിലാണ് അവിടുന്ന് രക്ഷപ്പെട്ടത്. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു വനിതാ പോലീസുകാരി അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന ചിത്രമൊക്കെ നിങ്ങൾ കണ്ടു കാണും. എന്തായാലും ഈ സംഗതി വൈറലായപ്പോൾ ഈ ഡ്രസ്സ് അവർ കുവൈത്തിൽ നിന്ന് അങ്ങാണ്ട് ഡിസൈൻ ചെയ്ത് വാങ്ങിച്ചതായിരുന്നാണ് അറിയുന്നത്. അങ്ങനെ അവസാനം ഡിസൈൻ ചെയ്ത ആൾ അവർ ഒരു കുറിപ്പ് ഇറക്കി ഇൻസ്റ്റാഗ്രാമിൽ, dear Pakistani people, we have nothing to do with the recent incident that happen to the innocent girl. We are based in Kuwait company and we do not ship worldwide. Please stop following and messaging since it's really disturbing. We use Arabic words and letters in different fonts everywhere since it is our language. ഇത് ഞങ്ങളുടെ ഭാഷയാണ്, ഞങ്ങളിതിനകത്ത് എന്തും ചെയ്യും. ഈ അറബിയിൽ എന്തെഴുതിയാലും അത് ഇസ്ലാമാണെന്നും ഖുറാനാണെന്നൊക്കെ പറഞ്ഞിറങ്ങി വെറുതെ ഞങ്ങൾക്ക് പണിയുണ്ടാക്കിയത് നിങ്ങൾ നിങ്ങളെ പാട് നോക്ക് എന്നാണ് ഇതിനകത്ത് എഴുതി വെച്ചത്. അപ്പോൾ ഇൻതിഫാദ എന്ന് പറയുന്ന വാക്കും ഇന്ന് കുറേയൊക്കെ ആളുകൾക്ക് ഒരു പേടി തോന്നിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് അവരെ കുറ്റം പറയാൻ കഴിയുക? കാരണം എന്താണ്, അറബിയിൽ വേറെ എന്തോ എഴുതി വെച്ചതിൻ്റെ പേരിൽ നിങ്ങൾ അവരെ തല്ലിക്കൊല്ലാൻ പോയി. അപ്പോൾ പിന്നെ കൃത്യമായിട്ട് അറബിക്കാണെന്നും അത് വയലൻസ് ആണ് എന്നും അറിയുന്ന ഒരു സാധനം ഇവിടെ ഉണ്ടാവുമ്പോൾ പേടിക്കാനുള്ളൊരു അവകാശമെങ്കിലും നിങ്ങളൊന്ന് വിട്ടുകൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലാതെ അത് പറഞ്ഞ ഉടനെ അവരെ കയറിയിട്ട് ഇസ്ലാമോഫോബിക്കെന്ന് വിളിച്ചേക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി വീണ്ടും ഞാൻ എപ്പോഴും ചോദിക്കാറുള്ളൊരു കാര്യം, അറബിയിൽ കാമസൂത്ര വരെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളതിന് ഇസ്ലാമിക് കാമസൂത്ര എന്ന് വിളിക്കുമോ എന്നാണ് ഞാൻ ചോദിക്കാറുള്ളത്. അവിടെ പറയുമ്പോൾ ഇപ്പോൾ ഖുറാനിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ പറയുകയാണെങ്കിൽ ഖുറാനിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്, ഈ ഖുറാൻ ഇറക്കിയിരിക്കുന്നത് അറബിയിലാണ്, അറബി മനസ്സിലാകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആർക്കാണ് അറബി മനസ്സിലാവുക? ഈ മക്കയ്ക്കും അതിന് ചുറ്റുമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇറക്കി കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നു. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ സാധനം തർജ്ജമ ചെയ്തിട്ട് ബാക്കിയുള്ള ആളുകൾക്ക് പണിയുണ്ടാക്കിയത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്നിട്ട് അതിന് 100,000 തർജ്ജമകൾ മലയാളത്തിൽ. എന്നിട്ട് മലയാളത്തിൽ ഒരാൾ വായിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മളുടെ കാക്കാമാർ മദ്രസ ജീവികൾ എന്നിട്ട് പറയും, അത് നീ തർജ്ജമ വായിച്ചുകൊണ്ടാണ്, നീ അറബിയിൽ വായിക്കണം, നീ അറബി പഠിച്ചാലാണ് നിങ്ങൾക്കത് മനസ്സിലായി. പോയി പണിയാക്കാൻ പറയുന്നത് നമ്മൾ. കാരണം എന്താണ്? പടച്ചോനെ അറിയില്ലായിരുന്നോ ഇവിടെ മലയാളികൾ ഉണ്ടാവുമെന്നുള്ള കാര്യം? മലയാളികൾക്ക് ഇസ്ലാം അറിയണമെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ ഖുർആൻ ഇറക്കട്ടെ പടച്ചോൻ, അതല്ലേ വേണ്ടത്, അതല്ലേ ഹീറോയിസം. അതിന് പകരം അത് ഏതോ ഭാഷയിൽ എഴുതി വെച്ചിട്ട് എന്നിട്ട് നമ്മളത് മലയാളത്തിൽ വായിക്കുമ്പോൾ അത് തെറ്റാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ പടച്ചോന് ഉളുപ്പുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ലോകത്ത് ഇത്രമാത്രം ഭാഷകളുള്ള കാര്യം പടച്ചോൻ അറിയില്ലായിരുന്നോ? ഈ ഖുർആൻ എല്ലാ നാട്ടിലേക്കും ഓരോ കോപ്പി അവരവരുടെ ഭാഷയിൽ അങ്ങ് കൊടുത്തു വിട്ടാൽ പോരായിരുന്നോ? ഇത് ഇത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നോ എന്നൊക്കെ ചോദിച്ചു പോകുന്ന അവിടെയാണ്. പോട്ടെ, ആരോട് ചോദിക്കാൻ? ഇതാണ് മദ്രസ ജീവികൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ ദൈവമായ അള്ളാഹുവും അതിൻ്റെ പതിപ്പ് തന്നെ ആയിരിക്കണമല്ലോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അറബിക് കാമസൂത്ര കണ്ടിട്ട് നിങ്ങൾ ഇനി അത് എഴുതിയ ആളുകളെയും പോയിട്ട് അത് തല്ലിക്കൊല്ലാനൊന്നും നിൽക്കരുത്. അത് അറബി ഭാഷയിൽ എഴുതിയ ഒരു സാഹിത്യമായിട്ട് കണ്ട് അതിനെ അങ്ങ് വെറുതെ വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നാളെ പോയിട്ട് ഇനി അത് കത്തിച്ചേക്കരുത്.